ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് വാഴപ്പിണ്ടി വെട്ടുന്നതൊന്ന് നോക്കാമേ. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയാമായിരിക്കും വാഴപ്പിണ്ടി വാഴയിൽ നിന്ന് എങ്ങനെയാണ് അതിൻ്റെ പിണ്ടി എടുക്കുക എന്നറിയായിരിക്കും. ഞാൻ ആദ്യമായിട്ടുള്ള ശ്രമമാണ്. ദേ കൊല വെട്ടിക്കഴിഞ്ഞ വാഴയാണ്. അപ്പോൾ അതിൽ നിന്ന് പിണ്ടി എടുത്ത് തോരൻ വെക്കാമെന്ന് കരുതി. അപ്പം ദേ കത്തി വലിയ മൂർച്ചയൊന്നുമില്ല, ആവുന്നേറ്റ് ഞാൻ വെട്ടി. മാത്രമല്ല നല്ല വലിയൊരു വാഴയും കൂടിയത്. അത് വെട്ടി മുറിച്ചിട്ടു. ഇനി അതിൽ നിന്ന് അതിൻ്റെ ഓരോ പോളകളായിട്ട് ഇളക്കി കളഞ്ഞിട്ട് അതിൽ നിന്ന് എങ്ങനെ അകത്തുനിന്ന് പിണ്ടി എടുക്കാമെന്നുള്ള ശ്രമമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണിത്. ഇതിന് മുമ്പ് വാഴപ്പിണ്ടി തോരൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാനായിട്ട് പിണ്ടി ഇങ്ങനെ എടുത്തിട്ടില്ല. ഇപ്പം എല്ലാ നാട്ടിലും വാഴപ്പിണ്ടി എന്ന് തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ഓരോ ഇതളുകളായിട്ട് എടുത്ത് കളയുക. ഇതളുകളാണോ പോളകൾ, വാഴപ്പോള, അങ്ങനെയാണ് ഇവിടെ കൊല്ലത്തൊക്കെ പറയുന്നത്. ഇനി വേറെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാൻ വയ്യ. അതെനിക്കൊന്ന് നന്നായിട്ട് തിരിച്ചിടാൻ പോലും പറ്റത്തില്ല, അത്ര വലിയ വാഴയാണ് കേട്ടോ. ദേ അവിടെ നിന്ന് കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പൊളിച്ച് കളഞ്ഞ് കൊച്ചു പെണ്ണാണ് വീഡിയോ എടുക്കുന്നത്. രാവിലത്തെ സമയമാണേ, ഒരു ഒമ്പതര ഒമ്പത് ഒമ്പതര മണി സമയം. നല്ല ഇത്തിരി അത്യാവശ്യം വലിയ വാഴയാണ്. അത് വെട്ടിയതാ ഈ പരുവത്തിൽ കൊണ്ട് എത്തിച്ചു ഞാൻ. നൂത്ത് നിർത്തിയിട്ട് അതിൻ്റെ പോളകളെല്ലാം ഇളക്കി കളയുകയാണ്. ഇത് കണ്ടിട്ടുള്ളവരുണ്ടാവും, ചിലപ്പോൾ എങ്ങനെയാണ് പിണ്ടി എടുക്കുന്നതെന്ന് അറിയാത്തവർ കാണും. അതിനു വേണ്ടിയിട്ടാണ് പിണ്ടി എടുത്തിട്ട് തോരൻ വെക്കുന്ന കാണിക്കാം. അറിയാത്തവർക്ക് കൂടി ഒരു ഒരു പത്ത് ശതമാനം ആളുകൾക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും, തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയാമായിരിക്കും. അപ്പോൾ അറിയാൻ വയ്യാത്ത ആ പത്ത് ശതമാനം ആളുകൾക്ക് വേണ്ടി മാത്രമാണിത്. അപ്പോൾ ആ പിണ്ടി എടുക്കാൻ അറിയുന്നവരൊക്കെ ക്ഷമിക്കുക എന്നോട്, ഇങ്ങനാണോ ഇങ്ങനല്ലേ ഒന്നും അറിയത്തില്ല. ഞാൻ എന്താ ഇങ്ങനെയാണ് എടുത്തത്, മുമ്പ് കണ്ടിട്ടൊന്നുമില്ല എടുക്കുന്നത്. വാഴപ്പിണ്ടി എടുത്ത് തോരൻ വെച്ച് നമ്മൾ കഴിക്കണ്ടേ. അതിൻ്റെ ഫൈനൽ ഞാൻ ഇത്രയാക്കിയെടുത്തു. സത്യം പറഞ്ഞാൽ അതെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുഴഞ്ഞു. മോളാണ് അവിടെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നത്. ഒരു ഒരാഴ്ചയിൽ കൂടുതലായി ഞാനിതാ ഇതെടുത്ത് വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്നാണിതൊന്ന് എഡിറ്റ് ചെയ്ത് ഇടാൻ നോക്കുന്നത്. അത് വലുതാണ്, അതൊന്ന് രണ്ടായിട്ട് വെട്ടി മുറിക്കുകയാണ് ഞാൻ. ആ രണ്ട് ഭാഗവും ഞാൻ തന്നെ തോരൻ വെച്ച് കേട്ടോ. ദേ എടുത്ത് കൊണ്ടുവരികയാണ്. കുഞ്ഞിപ്പെണ്ണിനെ കാണിച്ചു കൊടുത്തു. കൊച്ചു പെണ്ണും കണ്ടിട്ടില്ലല്ലോ വാഴപ്പിണ്ടി എങ്ങനെയാണെന്ന് വെട്ടുന്നതെന്നും എടുക്കുന്നതെന്നും ഒന്നും മോളും കണ്ടിട്ടില്ല. അതെ, അത് അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നൂലെടുക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതിൽ നിന്ന് അതിൻ്റെ നാര് പോലുള്ള ഭാഗമുണ്ട്. നാരല്ല, അതിൻ്റെ നൂല് കറ ചുറ്റി ചുറ്റി ചുറ്റിയായിരുന്നു എടുക്കുന്നത്. അത് അതെന്തോ എടുത്ത വഴിക്ക് അത് കിട്ടിയില്ല എനിക്ക്. അതിൽ താ നാര് പോലുള്ളതുണ്ട്. അതെല്ലാം ചുറ്റി ചുറ്റി ഓരോ തവണയും കളഞ്ഞിട്ടാണ് റൗണ്ടാക്കി എടുത്തത്. കഴുകി വാരുവാണത് ആ പിണ്ടി എടുത്തത്. അതിൻ്റെ കുറേ ഭാഗം പിന്നെ നമ്മൾ കളഞ്ഞു.
നാരുകളെല്ലാം ചുറ്റിയെടുത്തു. വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ പുരട്ടിയിട്ടാണ് ഇത് ചുറ്റിയെടുക്കുന്നത്. ഇത് ആ നാര്. ആ വാഴപ്പിണ്ടി ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ജ്യൂസ് അടിച്ച് വെറും വയറ്റിൽ കുടിക്കും, നീരൊക്കെ പോകാനായിട്ട് കുടിക്കും. കല്ലും മുള്ളും അല്ല കല്ല് മുടി അങ്ങനത്തെ പദാർത്ഥങ്ങളൊക്കെ നമ്മുടെ വയറ്റിൽ പോയിട്ടുണ്ട്, കുടലിലടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകുമെന്ന് പറയും. നീര് വറ്റും എന്ന് പറയുന്നുണ്ട്. ആ വാഴപ്പിണ്ടി നമ്മൾ ആ അരിഞ്ഞ് തോരന് വേണ്ടിയിട്ടുള്ള രീതിയിൽ അരിഞ്ഞെടുക്കുകയാണ്, തോരൻ വെക്കാനാണ്. ഈ രീതിയിലാണ് നമ്മൾ അരിഞ്ഞത്. മിക്കവാറും എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എങ്കിലും നാട്ടിൻ പുറത്തുള്ളവർക്ക് കൂടുതലും അറിയാം. പുറത്ത് നഗരങ്ങളിൽ താമസിക്കുന്ന ആർക്കും അധികം അറിയാൻ വഴിയില്ല. അതാ മുളക്, ഉള്ളി, കടുക്, കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തു. അതിലേക്ക് അരിഞ്ഞ വാഴപ്പിണ്ടി വെള്ളമില്ലാതെ, കാരണം പിണ്ടി നിറച്ച് വെള്ളമുണ്ടല്ലോ, വെള്ളമില്ലാതെ എടുത്ത് ആ കടുക് വറുത്തതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ചതച്ചതാണ് അതിലിട്ടത്. ഇത് കടുക് വറുക്കാനുള്ള വറ്റൽമുളകും ഇതെല്ലാം കൂടെ ചേർത്ത് ഇട്ട് ഉപ്പും വിതറി നന്നായിട്ടത് കൂട്ടി യോജിപ്പിക്കുവേ. നന്നായിട്ട് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് ചേർക്കും. ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. നമുക്ക് ശരീരത്തിന് യാതൊരുവിധ കേടുകളും ഉണ്ടാവില്ല. നാടൻ ആഹാരമാണ്. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് വളരെ ഉത്തമവുമാണ്. ആയുർവേദത്തിലൊക്കെ ഒരുപാട് വാഴപ്പിണ്ടി കഴിച്ചുള്ള നീ പിന്നെ ജ്യൂസും തോരനുമൊക്കെ കഴിക്കാൻ ധാരാളം ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. അത് മീൻ കറി വെച്ച് വെച്ചേക്കുകയാണ് കേട്ടോ അപ്പുറത്തെ അടുപ്പിൽ. ദേ നമ്മുടെ.